ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് മധുരമൊന്നും വേണ്ടാത്തവർക്ക് അവിൽ വിളയിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഒട്ടും പഞ്ചസാരയോ പിന്നെ ശർക്കരയോ ഒന്നും ചേർക്കാതെ തന്നെ അവിൽ വിളയിച്ച് നോക്കാം. കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും അത്. 250 ഗ്രാം അവിലിന് ഞാൻ 100 ഗ്രാം കപ്പലണ്ടിയും 100 ഗ്രാം കടലയാണ് എടുത്തത്. ഞാൻ കപ്പലണ്ടിയുടെയും കടലയുടെയും അളവ് ഇത് പറഞ്ഞെങ്കിലും നമുക്കിഷ്ടമുള്ള അനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. നിങ്ങൾക്ക് എത്ര കപ്പലണ്ടിയും കടലയും ഇടണോ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മധുരമൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് കപ്പലണ്ടിയും കടലയൊക്കെ ഇടുമ്പോൾ ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി തോനേച്ച എല്ലാം എടുത്തത്. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോഴേ അവിൽ വിളയിക്കാനായിട്ട് ഞാനൊരു അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിനൊരു 3 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെയ്യൊക്കെ ഒന്നും ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കൊണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി കോരിയെടുക്കാം. നമ്മുടെ കപ്പലണ്ടിയൊക്കെ കോരിയെടുത്തിട്ടുണ്ട്. അതുപോലെ കടലയും നമുക്ക് ഇതുപോലെ മൂപ്പിച്ചെടുക്കാം. കടലയും നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോണ്ട. ഇനിയിപ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോഴേ നമ്മുടെ കപ്പലണ്ടിയും കടലയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. കപ്പലണ്ടിയും കടലയും മൂപ്പിച്ചെടുത്ത ബാക്കി നെയ്യുണ്ട് നമുക്ക് അവിൽ വറുത്തെടുക്കാം. ചെറിയ തീയിട്ട് നല്ലപോലെ ഇത് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ അവിലൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ മൂത്ത് വരുമ്പോഴേ ഒരു കിലുകിലാന്നുള്ളൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ നമ്മളിങ്ങനെ ഒന്ന് പൊടിക്കുമ്പോഴേ കണ്ട് പൊടിഞ്ഞങ്ങ് പോകും. കണ്ടേ. അപ്പോൾ 1 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ വറുത്തെടുക്കാം.
അപ്പോഴേ ചെറുതായിട്ടെങ്കിലും മധുരം വേണമെന്ന് തോന്നുന്നവർക്ക് ഇങ്ങനെ അവിൽ വറുത്തെടുക്കുന്ന സമയത്ത് ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ അവിലൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ കപ്പലണ്ടിയും കടലയും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ അവിലിട്ട് കൊടുക്കാം. നമ്മളിതുപോലെ ചെയ്യുമ്പോൾ നനവില്ലാത്ത പാത്രം വേണം, നല്ലപോലെ ഉണങ്ങിയ പാത്രം വേണം എടുക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കാം. അപ്പം മധുരം ഉപയോഗിക്കാനൊക്കെ പറ്റാത്തവർക്ക് ഇതുപോലെ അവിൽ വിളയിച്ച് വെച്ചാൽ ഒത്തിരി നാൾ ഉപയോഗിക്കാൻ പറ്റും. ഇതിന് കേടൊന്നും വരാതെ ഇരുന്നോളും.
അപ്പോഴിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.